ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു തുടങ്ങുമ്പോഴത്തേക്കും സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുമ്പേ പല താരങ്ങളെയും നഷ്ടപ്പെട്ടിട്ടുള്ളത് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതത്ര വലിയ പുത്തരിയൊന്നുമല്ല. ബംഗളൂരു എഫ്സിയിൽ നിന്നും കടം വാങ്ങിച്ച് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന യുവ ഗോൾ കീപ്പറായിട്ടുള്ള ലാറ ശർമ്മയുടെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. സച്ചിൻ സുരേഷിന് പരിക്ക് പറ്റിപ്പോയപ്പോൾ കരൺജിത്ത് സിംഗ് എന്ന സീനിയർ ഗോൾ കീപ്പറെ നമ്മൾ പരീക്ഷിച്ചു. കരൺജിത്തിന് പറ്റാത്ത കാര്യങ്ങൾ ഏതായാലും ലാറ ശർമ്മയെ കൊണ്ട് പറ്റും എന്ന് പുള്ളി കിട്ടിയ അവസരങ്ങൾ കൊണ്ട് തന്നെ തെളിയിച്ചു. അതുകൊണ്ട് സച്ചിനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലയ്ക്ക് കാവലിരിക്കുവാൻ ലാറ ശർമ്മ ഉണ്ടായിരിക്കണമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല എന്നതുപോലെ തന്നെ മാർക്കസ് മർഗുലോ പറയുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ ബംഗളൂരുവിൽ നിന്നും ലോണിൽ കൊണ്ടുവന്ന യുവ ഗോൾ കീപ്പറായിട്ടുള്ള ലാറ ശർമ്മ അടുത്ത തവണ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം സ്ക്വാഡിലുണ്ടായിരിക്കില്ല.